മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച പരാജയപ്പെട്ട നാല് നാല് പേരാണിന്ന് ഈ നിയമസഭയിൽ വിജയിച്ച് മന്ത്രിമാരായിട്ടുള്ളത്.
ഓ, സഖാവ് ഉണർന്നല്ല.
വിജയിച്ചാലും പരാജയപ്പെട്ടാലും ഞങ്ങൾ തിരുത്തേണ്ടതോ പോരായ്മകളോ അല്ലെങ്കിൽ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടോ കാര്യങ്ങൾ ജനാധിപത്യപരമായി പരിശോധിച്ച് പരിഹരിച്ച് മുന്നോട്ട് പോകുന്ന രീതിയാണ് ഇത്തവണയും തുടരുന്നത്.
അതിന് കാശ് വല്ലതും വേണോ?
തൃശ്ശൂർ ബി ജെ പി ജയിച്ചു. കേരളത്തിലെ മറ്റ് പത്തൊമ്പത് സീറ്റിലും ബി ജെ പി അല്ലല്ലോ ജയിച്ചത്.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
തൃശ്ശൂർ ലോക്സഭാ സീറ്റിൽ ബി ജെ പി വിജയിക്കുമെന്ന് പൊതുവെ ആരും കരുതിയില്ല. ബി ജെ പി വിജയിച്ചു.
വരാനുള്ളത് വഴി തങ്ങൂല എന്റെ സഹദേവാ.
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ഞങ്ങൾക്ക് എൽ ഡി എഫിന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയതിനേക്കാൾ വോട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വർദ്ധിച്ചു.
അതിന് അതിനൊന്നുമില്ലേ?
അവന്റെ സമനില തെറ്റിയിരിക്കുക പാവം.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിന് വോട്ട് കിട്ടാനല്ലല്ലോ രാഷ്ട്രീയ നിലപാടുകൾ. രാഷ്ട്രീയ നിലപാടുകൾ കൈക്കൊള്ളുക എന്നുള്ളത് അതാത് സമയത്തെ വിഷയത്തിനനുസരിച്ച് ഒരു ഇടതുപക്ഷം എങ്ങനെയൊക്കെ വിഷയങ്ങൾ നിലപാട് സ്വീകരിക്കണമോ അങ്ങനെ സ്വീകരിക്കുകയാണ്.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ഇത് തെരഞ്ഞെടുപ്പിന് വോട്ട് കിട്ടുമോ വോട്ട് കിട്ടൂലേ, അങ്ങനെ നിലപാടെടുത്താൽ ആ നിലപാട് പ്രയാസം സൃഷ്ടിക്കുമെന്നൊന്നും നോക്കിയിട്ടല്ലല്ലോ. രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്നത് അതാത് ഘട്ടങ്ങളിലാണ്.
കോപ്പാണ് കോപ്പ്. കഞ്ഞി കുടിക്കാൻ വകയില്ലെങ്കിലും ബാധ്യത്തിനൊന്നും ഒരു കുറവില്ല.
മോനെ ദാമു, നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേടാ.
പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരുത്തും, കൂടുതൽ സജീവമായി ഇടപെടുന്ന മേഖലകളുണ്ടെങ്കിൽ അങ്ങനെ ഇടപെടും. അത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്, മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടുണ്ട്.
നടന്നു തന്നെ.
നിങ്ങൾ പൊതുവേ ഈ മുഖ്യമന്ത്രി അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തുടർന്നും ഭരണത്തിലെത്തിക്കുന്നതിന് പ്രധാന പങ്കുവഹിച്ച ഒരാളാണ്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അപ്പം നിങ്ങളുടെ ഒരു പ്രധാന ഉത്തരവാദിത്തം കേരളത്തിലെ ഇടതുപക്ഷത്തെ അടിച്ച് ശരിയാക്കണമെങ്കിൽ സ്വാഭാവികമായും കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെ തുടർ ഭരണത്തിലെത്തിച്ച് മുന്നോട്ട് പോകുന്ന മുഖ്യമന്ത്രിയെ ഒന്ന് താറടിക്കണം എന്നുള്ളതാണ്.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
അദ്ദേഹം പറയുന്നത് ഹൃദയ പ്രശ്നമാണ് ഇടതുപക്ഷം.
അല്ല, അത് ജന
അങ്ങനെ പറയുന്ന ഒരാളെയാണ് അയാളൊരു വിമർശനം ഉന്നയിച്ചപ്പോഴാണ് ഇങ്ങനെ പൊതുമധ്യത്തിൽ വിളിക്കേണ്ടി വരുന്നത് എന്നുള്ളൊരു പ്രശ്നമില്ലേ അവിടെ?
ആ ചോദിക്കേ.
Flash back.
പുരോഹിതന്മാരുടെ ഇടയിലും ചിലപ്പോൾ ചില വിവരദോഷികളുണ്ടാവും.
വിജയ, നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്.
അയ്യോ, ഞാൻ വെറും പാവല്ലേ.
വിമർശനം ആരുന്നയിക്കുന്നതിലും ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ല.
വിമർശനങ്ങളെ വളരെ നല്ല നിലയിൽ സ്വീകരിക്കുന്ന പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
അത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയാലും മുഖ്യമന്ത്രി ആയാലും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിലുള്ളവരായാലും അതിലൊന്നും ഒരു പ്രയാസവും കാണുന്ന ആളുകളല്ല. ഇത് എന്തുകൊണ്ടാണെന്നുള്ളത് ജനങ്ങൾ കൃത്യമായിട്ട് അറിയാം.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
തെരഞ്ഞെടുപ്പിൽ ജയിക്കും തോക്കും മാത്രമല്ല, ജയിക്കുമ്പോഴും തോക്കുമ്പോഴും കാര്യങ്ങൾ പരിശോധിക്കും, പരിശോധിച്ച് മുന്നോട്ട് പോകും.
അത് നിങ്ങൾ ഇങ്ങനെ ഫീൽ ചെയ്താലോ?
മല്ലയാ, ഞാൻ പോകണേ.